Welcome back to Nation News Live sports news. Final ടെസ്റ്റിനിറങ്ങുമ്പോൾ എതിരാളികളുടെ ക്യാമ്പിൽ നിന്നും bumrah എന്ന വജ്രായുധം കളിക്കുന്നില്ല എന്ന ശുഭവാർത്ത തങ്ങളെ തേടിയെത്തിയപ്പോഴും മനസ്സറിഞ്ഞ് സന്തോഷിക്കുവാൻ ഇംഗ്ലീഷ് നിരയ്ക്ക് മടിയായിരുന്നു. കാരണം അത്രയ്ക്കായിരുന്നു എതിർനിരയിൽ bumrahയുടെ ഒപ്പമെറിയുമ്പോൾ ശരാശരി നിലവാരവും bumrah ഇല്ലാത്തപ്പോൾ ടീമിന്റെ ജയപരാജയ തീരുമാനങ്ങളുടെ സൂചിക സ്വന്തം ശിരസിലണിഞ്ഞുകൊണ്ട് സ്വന്തം നിലവാരം അപ്രവചനീയമായി ഉയർത്തുന്ന ഇന്ത്യയുടെ രണ്ടാം ബൗളറുടെ മേൽ അവർക്കുണ്ടായിരുന്ന ഭയം. ഒടുവിൽ ഇംഗ്ലീഷ് നിര ഭയപ്പെട്ടതുപോലെ തന്നെ അയാൾ ഇംഗ്ലീഷ് നിരയിലെ 20 വിക്കറ്റുകളിൽ 9 എണ്ണവും പിഴുതുകൊണ്ട് ജയപരാജയ സൂചികയുടെ വിജയദിശയെ ഇന്ത്യൻ പതാകയ്ക്ക് നേരെ തിരിച്ചു വയ്ക്കുകയാണ്. നന്ദി siraj, നിങ്ങളോട് പെരുത്തിഷ്ടം. ഒരു ജനതയുടെ അഭിമാനം കാത്തതിന് നിങ്ങളോട് നന്ദി. തങ്ങളെ കൊണ്ടാകും വിധമെല്ലാം രാജ്യത്തിനായി പൊരുതിയ 15 പേരുടെ വിയർപ്പ് വെറുതെയാകാതെ സംരക്ഷിച്ചതിന് നിങ്ങളോട് നന്ദി പറഞ്ഞാൽ മതിയാവില്ല. ഒരു ഉദാഹരണം പറയാം. ബാർസ അത്ലറ്റിക്കോ മാഡ്രിഡ് മത്സരത്തിൽ ബാർസയ്ക്കെതിരെ അത്ലറ്റിക്കോ ടോറസിലൂടെ ലീഡെടുത്തപ്പോൾ ആഘോഷിക്കുവാൻ മടിച്ചു നിന്ന അത്ലറ്റിക്കോ മാഡ്രിഡ് കോച്ച് സിമിയോനിയോട് നിങ്ങൾ എന്താണ് ഗോൾ സെലിബ്രേറ്റ് ചെയ്യാത്തത് എന്ന് ചോദിച്ച മാധ്യമ പ്രവർത്തകരോട് അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ എങ്ങനെ ആഘോഷിക്കാനാണ്? ഗോൾ അടിച്ചതിന് ശേഷം ഞാൻ എതിർ ക്യാമ്പിലേക്ക് നോക്കിയപ്പോൾ ഞാൻ അവിടെ മെസ്സി വാമപ്പ് ചെയ്യുന്നത് കണ്ടു. പിന്നെ എങ്ങനെയാണ് ഞാൻ സന്തോഷിക്കുക? ആ പറഞ്ഞത് പിൽക്കാലത്ത് ചരിത്രമായെങ്കിൽ നിർണായകമായ ഫൈനൽ ടെസ്റ്റിന് bumrah കളിക്കുന്നില്ല എന്ന വാർത്ത കേട്ടിട്ടും എതിർനിരയിൽ siraj ഉള്ളത് കൊണ്ട് സന്തോഷിക്കുവാൻ മടിച്ചുപോയ ഇംഗ്ലീഷ് നിരയും ഒരു ചരിത്രം തന്നെ. ചരിത്രം രചിക്കുവാൻ പേനയിലെ മഷിയായ siraj, നിങ്ങളോട് പെരുത്തിഷ്ടം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.